കണിച്ചുകുളങ്ങര ആലുങ്കൽ നവനീതകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ നിർമ്മാണ ഫണ്ട് ഉദ്ഘാടനം നടന്നു.
പുരാതനമായ പൂർവ്വകാലത്ത് ബ്രാഹ്മണർ വെച്ച് ആചാരി ആചരിച്ച് പോരുന്ന ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാന്റെ അതേ നവനീത രൂപത്തിലുള്ള ഭഗവാന്റെ ക്ഷേത്ര നിർമ്മാണമാണ് ആലുങ്കൽ ഇന്ന് ആരംഭിച്ചിരിക്കുന്നത്. കൃഷ്ണഭക്തനായ അനിൽകുമാർ നന്ദനം ഭഗവാന്റെ ശ്രീകോവിൽ നിർമ്മാണത്തിന് വേണ്ടി ഒരു ലക്ഷത്തി ഒരു രൂപ തന്ന് ക്ഷേത്ര നിർമ്മാണ ഫണ്ട് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് മാസം ഇരുപത്തെട്ടാം തീയതി, ചിങ്ങമാസം പന്ത്രണ്ടാം തീയതി ഭഗവാന്റെ ശ്രീകോവിലിന്റെ കട്ടളവയ്പ്പ് നാട് നടക്കുകയാണ്. തുടർന്ന് ക്ഷേത്ര നിർമ്മാണം എത്രയും വളരെ ഭംഗിയായി നടത്തുന്നതിനും ക്ഷേത്ര പ്രതിഷ്ഠ നടത്താൻ നല്ലവരായ എല്ലാ നാട്ടുകാരുടെയും ഭക്തജനങ്ങളുടെയും എല്ലാ അനുഗ്രഹങ്ങളും ആശംസകളും സഹായങ്ങളും ഉണ്ടാകണമെന്ന് ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.
കണിച്ചുകുളങ്ങര ആലുങ്കൽ നവനീതകൃഷ്ണ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ നിർമ്മാണ ഫണ്ട് ഉദ്ഘാടനം അനിൽകുമാർ കീർത്തനം നിർവഹിച്ചു. ക്ഷേത്രം പ്രസിഡന്റ് പ്രസന്നബാബു പ്രണവം, സെക്രട്ടറി രമേശൻ കുട്ടിച്ചിറ, ക്ഷേത്രം രക്ഷാധികാരി ശ്യാമലത നന്ദനം എന്നിവർ നേതൃത്വം നൽകി. ശ്രീകോവിലിന്റെ കട്ടളവയ്പ് കർമ്മം ആഗസ്റ്റ് ഇരുപത്തിയെട്ടിന് നടക്കും. കണിച്ചുകുളങ്ങര ദേവസ്വം മാനേജർ മുരുകൻ പെരക്കൻ കട്ടളവയ്പ് കർമ്മം നിർവഹിക്കും. ശ്രീകോവിൽ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ ആലുങ്കൽ ദേശക്കാരുടെ ചിരകാല സ്വപ്നമാണ് സാക്ഷാത്കരിക്കപ്പെടുന്നത്. നൂറുകണക്കിന് ഭക്തരാണ് ചടങ്ങുകളിൽ പങ്കെടുത്തത്.
വർഷത്തിലോളം പഴക്കമുള്ളതാണ് ഈ ആലുങ്കൽ ശ്രീകൃഷ്ണോദയം ഭജനമഠം എന്നായിരുന്നു ഇതിന്റെ ആദ്യത്തെ പേര്. അത് ദേവപ്രശ്നം നടത്തിയപ്പോഴാണ് ഇവിടെ നവനീതകൃഷ്ണന്റെ രൂപമാണ് അല്ലെങ്കിൽ അതിന്റെ ചൈതന്യമാണുള്ളതെന്നറിഞ്ഞ് അങ്ങനെ നവനീതകൃഷ്ണന് ഉള്ള ഒരു ക്ഷേത്രമായിട്ട് നമ്മളത് പണിയാനായിട്ട് തീരുമാനിച്ച് അതിനുവേണ്ടി പല ഘട്ടങ്ങളിൽ പല പ്രാവശ്യം പ്രവർത്തനങ്ങൾ നടന്നെങ്കിലും അതൊന്നും പൂർത്തീകരിച്ചില്ല. ഇപ്പോഴത്തെ പുതിയ ഭരണസമിതിയിലാണ് അതിന് നിയോഗം കിട്ടിയിരിക്കുന്നത്. എല്ലാ ആളുകളുടെയും നാട്ടുകാരുടെ മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹകരണത്തോടെ ക്ഷേത്രം പണി എത്രയും വേഗം പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അടുത്ത കട്ടിളവയ്പ്പെന്ന് പറയുന്ന കർമ്മം നിർവഹിക്കാമെന്ന് സദയം സമ്മതിച്ചിട്ടുള്ളത് കണിച്ചുകുളങ്ങര ദേവസ്വം മാനേജരും ദേവസ്വം കമ്മിറ്റി അംഗവുമായ ശ്രീ മുരുകൻ പെരയ്ക്കൽ എന്ന ബഹുമാന്യ വ്യക്തിയാണ്. നാട്ടുകാരുടെ നിർലോഭമായ സഹകരണം ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും തുടർന്നും അതുണ്ടാകണമെന്ന് ഭഗവന്റെ നാമത്തിൽ അഭ്യർത്ഥിക്കുന്നു.